നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്ത് വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് കൈത്താങ്ങായിട്ട് പ്രതിമാസം 2000 രൂപ വീതം സർക്കാർ നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോ വഴി അറിയിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന വ്യക്തികളിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഒരുപാട് വ്യക്തികൾ ഈ രീതിയിൽ വിവിധ ക്ലേശങ്ങൾ നേരിടുന്നുണ്ട്. അങ്ങനെയുള്ള അമ്മമാർക്ക് ഒരു വലിയ സാമ്പത്തിക ധനസഹായം എന്ന രീതിയിലാണ് 2 വർഷ കാലയളവിലേക്ക് 2000 രൂപ വീതം നൽകുന്ന ഒരു സ്കീം പരിചയപ്പെടുത്തുന്നത്. മാതൃജ്യോതി എന്ന് പറയുന്ന സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക കൂടി വേണം. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് വേണ്ടി 60% അതിനു മുകളിലും വിവിധ വെല്ലുവിളികൾ, ഏകദേശം 21ഓളം വരുന്ന വെല്ലുവിളികളാണ് സർക്കാർ ഇവിടെ ലിസ്റ്റിൽ ചേർത്തിട്ടുള്ളത്. ഈ വെല്ലുവിളികൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ഈ സ്ക്രീനിൽ കാണിക്കുന്ന വിവിധ വെല്ലുവിളികൾ, ഈ വെല്ലുവിളികൾ ഏതെങ്കിലും നേരിടുന്നവർ നമുക്കറിയാമെങ്കിൽ, അങ്ങനെയുള്ളവരുണ്ട് എങ്കിൽ അവർക്കാണ് മാതൃജ്യോതി പദ്ധതിയുടെ 2000 രൂപ വീതമുള്ള ധനസഹായം ലഭിക്കുന്നത്. ഇത് ഒരു പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം എന്ന രീതിയിൽ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതി കൂടിയാണ്. പ്രസവാനന്തര ധനസഹായ പദ്ധതി എന്ന രീതിയിലാണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. അതുമാത്രമല്ല, ഈ പദ്ധതിയിൽ രണ്ടു പേർക്കും, അതായത് ഭാര്യയ്ക്കും ഭർത്താവിനും ഇത്തരത്തിൽ വെല്ലുവിളികളുണ്ട് എങ്കിൽ ഭർത്താവിന് 40% അതിനു മുകളിലായാൽ മതി, എങ്കിൽ പോലും അവർക്ക് മുൻഗണന നൽകിയും ആനുകൂല്യം വിതരണം ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, അപേക്ഷ വയ്ക്കുന്ന ഒരു സ്ത്രീക്ക് പരമാവധി 2 പ്രാവശ്യം ഈ സ്കീമിൻ്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കും. ഒരു തവണ നമുക്കറിയാം പരമാവധി 2000 രൂപ വീതം 2 വർഷ കാലയളവ് എന്ന് പറയുമ്പോൾ 48,000 രൂപയോളമാണ് ലഭിക്കുക. ഇതേ രീതിയിൽ സമാന രീതിയിൽ തന്നെ 2 പ്രാവശ്യം ഇത് ക്ലെയിം ചെയ്യുന്നതിനുള്ള അവസരവും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മളുടെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് ഈ സ്കീമിലേക്ക് നമുക്ക് മുൻഗണന, ബോണസ് മാർക്കുകളൊക്കെ നൽകി നമുക്ക് മുൻഗണന നൽകുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ നമ്മൾ BPL കാർഡിന് യോഗ്യതയുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസറൊക്കെ സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റുകളോ സാക്ഷ്യപത്രങ്ങളോ ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിച്ചാൽ മതിയാകും. ഇനി ഇത് മാത്രമല്ല, നമ്മളുടെ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, പ്രസവാനന്തരമുള്ള ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് മെഡിക്കൽ ബോർഡിൻ്റെ നമ്മളുടെ വൈകല്യം ഇത്രയാണ്, ഇതൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് സാക്ഷ്യപ്പെടുത്തിയ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മളുടെ മറ്റ് വിവരങ്ങൾ, നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മളുടെ റേഷൻ കാർഡിൻ്റെ പകർപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഭർത്താവിന് വൈകല്യമുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, ധനസഹായം അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് അത്തരം കാര്യങ്ങൾ, അതുമാത്രമല്ല ഉദ്യോഗസ്ഥർക്ക് നമ്മളുമായി ബന്ധപ്പെടാൻ നമ്മളുടെ ഫോൺ നമ്പർ, ഇമെയിൽ ID തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് വേണം നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന്. ഇനി അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ സമീപിച്ചാൽ മതിയാകും.
അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററിലെ ജനസേവാ കേന്ദ്രങ്ങളിലെല്ലാം സുനീതി എന്ന് പറയുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പോർട്ടൽ വഴി ഈ അപേക്ഷ സമർപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഈ രീതിയിൽ നമ്മൾ അപേക്ഷ വയ്ക്കുമ്പോൾ ധനസഹായമായിട്ട് ഒരു മുടക്കവും കൂടാതെയാണ് 2 വർഷക്കാലത്തേക്ക് ധനസഹായം ലഭിക്കുന്നത്. കുഞ്ഞ് ജനിച്ച 6 മാസത്തിനകം അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. 6 മാസത്തിന് ശേഷമൊക്കെയാണ് അപേക്ഷ വെക്കുന്നത് എങ്കിൽ അതിൻ്റെ കാരണങ്ങൾ ബോധിപ്പിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ അപേക്ഷ റിജക്റ്റ് ആവുന്ന സാഹചര്യം വരെയുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട മാതൃജ്യോതി എന്ന് പറയുന്ന സർക്കാരിൻ്റെ പദ്ധതി ഇത് അറിഞ്ഞിട്ടില്ലാത്തവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. അപേക്ഷകൾ സമർപ്പിക്കാനുള്ളവർ അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.